ഇപ്പോൾ മന്ത്രി veena george, ആരോഗ്യമന്ത്രി മാധ്യമങ്ങളെ കാണുകയാണ് wayanad ടിൽ.
ഭാഗമായി 56 മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി, ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. ഒരു കുറച്ച് വർഷം മുമ്പ് നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയാവുന്ന ഒരു കാര്യമായിരുന്നില്ല. ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന് വരുമ്പോൾ, അതായത് സംസ്ഥാനത്തെ മുഴുവൻ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പരിപാടി ഇട്ട് ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട MLA Shri T Siddique അദ്ദേഹം വളരെ വ്യക്തമായി സൂചിപ്പിച്ചു, നമ്മളിവിടെ സർവകലാശാലയുടെ കോൺഫറൻസ് ഹാളിൽ പോയി മീറ്റിംഗ് എടുത്തു. ഇവിടെ വലിയ പരാതികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ടീമിനെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു. അതായത് ആ ടീം അത്ര നന്നായിട്ട് പ്രവർത്തിച്ചു. അതോടൊപ്പം DMOയും DPMൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ടീം, അപ്പം അതുപോലെ ബഹുമാനപ്പെട്ട MLAയുടെ നേതൃത്വത്തിലുള്ള ടീം, ജനപ്രതിനിധികളുടെ സംഘം, പൊതുസമൂഹം, എല്ലാവരും HMCയും എല്ലാം അതിൻ്റെ ഭാഗമായിട്ട് നന്നായിട്ട് പ്രവർത്തിച്ചു. ഒരു ആശുപത്രി എങ്ങനെ ഇപ്പം നമ്മളിവിടെ കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പം നോക്കൂ, ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടി ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണിത്. ആശുപത്രിയിലെ സൗകര്യം ഏത് സ്വകാര്യ മേഖലയിലെ ആശുപത്രിയുടെ സൗകര്യങ്ങളെ വെല്ലുന്ന നിലയിലുള്ള കാര്യങ്ങളാണ്.
1 മണിക്ക് ശേഷം വിളിക്കാവോ, സ്റ്റുഡിയോയിലാണ്.
അപ്പോൾ ഓരോന്നിപ്പോൾ ഈ കാലഘട്ടത്തിലാണ് wayanad നമുക്ക് കാത്ത് ലാബ് ആരംഭിക്കാൻ കഴിഞ്ഞത്, കാർഡിയോളജി ആരംഭിച്ചു, പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തു, DMEയിൽ നിന്ന് അവിടെ ആളെ വിട്ടു, DHSൽ നിന്ന് നമുക്ക് പോസ്റ്റ് ക്രിയേഷൻ അവിടെ സാധ്യമാകുന്നു. അപ്പോൾ ആ നിലയിൽ നല്ല നിലയിൽ ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ എക്കോ ചെയ്യുന്നുണ്ട്. ഇവിടെ ആഴ്ചയിൽ 120ഓളം ആണ് നമുക്ക് വരുന്ന, 170 ഒരു മാസം 170 ടോട്ടൽ ഇവിടെ ചെയ്യുന്ന എക്കോ ഒരു താലൂക്ക് ആശുപത്രിയിലാണ് എന്നുള്ളത് നാം ആലോചിക്കണം. അപ്പോൾ അതാണ് ജനങ്ങളുടെ സന്തോഷം. ഇവിടെ നോക്കൂ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒന്നിച്ചു ചേർന്നാണ് ഇവിടെ നിൽക്കുന്നത്. ജനങ്ങൾ ആ സന്തോഷം എക്സ്പ്രസ് ചെയ്യുന്നു, ആരോഗ്യ പ്രവർത്തകർ അവരുടെ സന്തോഷം പ്രകടമാക്കുന്നു. അപ്പോൾ ഇനി ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിൽ മെഡിക്കൽ കോളേജ് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. നാഷണൽ മെഡിക്കൽ കമ്മീഷന് നവംബർ ഇത്രാം തീയതിക്ക് മുൻപ് സമർപ്പിക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും സമർപ്പിച്ചു. അതിനൊരു ഫീസ് അടച്ചുകൊണ്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആ അപേക്ഷ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് wayanad ഇൽ നമ്മൾ nursing college, government nursing college ആരംഭിച്ചത്. ഇപ്പോൾ സുൽത്താൻ ബത്തേരിയിൽ അവിടെ അമ്മയും കുഞ്ഞും ബ്ലോക്ക് പണി പൂർത്തിയായി അവിടെ ഫങ്ഷണലാകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് നമ്മൾ നടത്തുന്നത്. അതുകൂടാതെ നൂൽപ്പുഴയിൽ സിക്കിൾ സെൽ രോഗികളുടെ റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ട് ഇനി ഞാൻ പോകുന്നത് സിക്കിൾ സെൽ പേഷ്യൻസിന് സംസ്ഥാനത്ത് നമ്മളൊരു കാർഡ് നൽകുകയാണ്, ID card. ഇപ്പോൾ കുറച്ച് ഇവിടെ ഇപ്പോൾ പോയിന്റ് ഓഫ് കെയർ എല്ലാ സൗകര്യങ്ങളും ജില്ലയിൽ തന്നെ ഒരുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. സിക്കിൾ സെൽ പേഷ്യൻ്റ് ആയിരിക്കുന്ന ആൾക്ക് ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു. അത് സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമാണ്. ആ ടീമിനെ സർക്കാർ മെഡിക്കൽ കോളേജിലെ നമ്മുടെ ടീമിനെ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് അഭിനന്ദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്.
ഈ നമ്മുടെ മെഡിക്കൽ കോളേജ് സംബന്ധിച്ച് ഒരു പ്രശ്നമുണ്ടല്ലോ ബോയ്സ് ടൗണിൽ നമ്മുടെ സ്ഥലം, അത് എന്താ, ഏതിന്റെ പൊസിഷൻ എന്താണ് ഇപ്പോൾ?
അതെ, സുപ്രീം കോടതിയിൽ കേസാണ് ഉള്ളത്. അപ്പോൾ അവിടെ നമ്മൾ അക്കാഡമിക് ബ്ലോക്ക് സ്ഥാപിക്കുന്നതിനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഹൈക്കോടതി ഒരു ടെക്നിക്കൽ കാര്യമാണ് പറഞ്ഞത്. ഈ ലാൻഡ് ഈ നിലയിൽ ഏറ്റെടുക്കുക. അപ്പം അതിലൊരു പ്രൊസീജിയറിലൊരു, അതായത് ആ നടപടിക്രമങ്ങളിൽ വന്ന ഒരു പ്രശ്നത്തെയാണ് ഹൈക്കോടതി വിധിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ആരോഗ്യവകുപ്പ് കക്ഷിയല്ല, പക്ഷെ ബഹുമാനപ്പെട്ട CMൻ്റെ മീറ്റിങ്ങിലും അതോടൊപ്പം റവന്യൂ മിനിസ്റ്ററുമായിട്ടുള്ള മീറ്റിങ്ങിലും ഒക്കെ ബഹുമാനപ്പെട്ട CM തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ ആ ഒരു പ്രൊസീജിയറൽ എററിൻ്റെ പ്രശ്നം മാത്രമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളത് കിഫ്ബിയിലൂടെയാണല്ലോ നമ്മളതിൽ പണം അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏജൻസിയൊക്കെ നിശ്ചയിച്ച് DPR ഉൾപ്പെടെ എല്ലാം തയ്യാറാക്കിയിരുന്നു. അപ്പോൾ ഇത് അനുവാദം കിട്ടിയാൽ ഉടനെ നമുക്ക് സോയിൽ ടെസ്റ്റ് നടത്തി അതിൻ്റെ മറ്റ് അംഗീകരിക്കപ്പെടുന്ന സാങ്കേതിക അനുമതികൾക്കുള്ള നടപടികളിലേക്ക് നമുക്ക് പോകാൻ കഴിയും.
പിന്നെ അവിടെ ഈ CT scan മെഷീൻ്റെ വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഒരു അടിസ്ഥാന കാര്യമാണ് മെഡിക്കൽ കോളേജ്.
അല്ല, എല്ലാം ഓരോ വിഷയം അഡ്രസ്സ് ചെയ്ത് തന്നെ പോകും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണോ അവിടെ സാധ്യം. ഇപ്പോൾ 10 കോടി രൂപ മെഡിക്കൽ കൗൺസിൽ തന്നെ ഇപ്പോൾ അവിടെ കൊടുത്തിരുന്നു. കൊടുത്തത് ഇപ്പോൾ നമുക്കിപ്പം മറ്റ് ഒരു സഹായം കിട്ടുന്നില്ലല്ലോ. ഓക്കെ, ഞാനിപ്പോൾ കേന്ദ്രത്തോട് നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നു, ഇപ്പോഴും ആവശ്യപ്പെടുന്നത് വയനാടും കാസർഗോഡുമാണ് നമുക്കിനി മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ളത്. പാലക്കാട് SC/ST ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ് മെഡിക്കൽ കോളേജ്. അപ്പോൾ മറ്റ് 13ഇടത്തും മറ്റ് 11ഇടത്തും നമുക്ക് മെഡിക്കൽ കോളേജുകൾ സാധ്യമായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായത് പത്തനംതിട്ടയും ഇടുക്കിയുമാണ്. ഇനി നമുക്ക് മെഡിക്കൽ കോളേജുകൾ MBBS പഠനം, മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കാനായിട്ടുള്ളത് വയനാടും കാസർഗോഡുമാണ്. അപ്പോൾ അതിനുള്ള ധനസഹായം രാജ്യത്തുടനീളം മെഡിക്കൽ കോളേജുകൾ കൊടുക്കുമ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരു ആസ്പിറേഷൻ ഡിസ്ട്രിക്റ്റാണ് wayanad. അതുപോലെ കാസർഗോഡ് ജില്ല എൻഡോസൾഫാൻ ഇരകളായിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുള്ള ജില്ലയാണ് കാസർഗോഡ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ജില്ലകൾക്ക് ഒരു ധനസഹായം കൂടി നൽകണമെന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നമുക്കത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, കാരണം വീണ്ടും അപേക്ഷിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ സംസ്ഥാനം മെഡിക്കൽ കൗൺസിൽ 10 കോടി രൂപ നൽകിയിട്ടുണ്ട് വയനാടിന് വേണ്ടിയിട്ട്. ആ 10 കോടി രൂപയിൽ ഈ പറഞ്ഞതുപോലെ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുകയാണ്. അതുകൂടാതെ ഫണ്ട് കണ്ടെത്തി ഇപ്പോൾ ഈ അവിടെ ന്യൂറോ സർജറിയും തൊറാസിക് സർജറിയും നമുക്ക് ആരംഭിക്കേണ്ടത്, അതാണ് നമുക്കിനിയുള്ളത്. ഓരോ സൂപ്പർ സ്പെഷ്യാലിറ്റികളാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ wayanad ജില്ലയെ ഇതിൽ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളതാണ്. ഈ സ്റ്റെപ്സ് ഓരോന്നും നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അടുത്ത നമ്മുടെ ചികിത്സാപരമായിട്ടുള്ള ലക്ഷ്യം വയനാടിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം തൊറാസിക് സർജറിയുമായിട്ട്, ന്യൂറോ സർജറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അപ്പോൾ അതിന് നമുക്ക് OTയും അവിടുത്തെ എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെ വേണ്ടതുണ്ട്. അതിനും ഏകദേശം 10 കോടി രൂപയ്ക്ക് മുകളിലാണ് എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളത്. ഞാൻ DMEയുടെ ടീമിനെ ഇവിടെ വിട്ടുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ എന്താണ്, റിക്വയർമെൻറ്റ് എന്താണ്, അതോടൊപ്പം DMOയുടെ നേതൃത്വത്തിലുള്ള ടീം ഇവിടെ നിന്ന്, DMEയുടെ നേതൃത്വത്തിലുള്ള ടീം അവിടെ, അങ്ങനെ അവരൊരു സംയുക്തമായിട്ട് ആവശ്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്.